അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, Tips By Aamina എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു നോമ്പ് തുറ വിശേഷമാട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ പക്കുവട ഫ്രൈ ചെയ്യണതാണ്. ഇതിനു മുമ്പ് ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ട കാരണം കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പോൾ പക്കുവട ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയ്ക്ക് ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ്, തണ്ണിമത്തനും ഈത്തപ്പഴവും പക്കുവടയും പിന്നെ ചെറുനാരങ്ങ വെള്ളം കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ ഇത്. അപ്പോൾ അതേ ഞങ്ങളൊരു കുഞ്ഞൊരു നോമ്പ് തുറയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.